പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ മാറി സൺടാനും മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ബാത്ത് പൗഡറാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു പിടി കടല, ഒരു പിടി ചെറുപയർ, ഒരു പിടി ഉഴുന്നാണ് വേണ്ടത്. എല്ലാതും ഈക്വൽ അനുപാതത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ കടല എടുക്കുമ്പോൾ കറുത്ത കടലയോ വെള്ളക്കടലയോ ഏത് വേണമെങ്കിലും എടുക്കാം, തോടുള്ളതോ ഇല്ലാത്തതോ ഒക്കെ എടുക്കാം കേട്ടോ. ഇത് മൂന്നും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. എടുക്കുന്ന ക്വാണ്ടിറ്റി എപ്പോഴും ഈക്വലായിട്ട് എടുക്കുക. ഒരു പിടി അളവിലെടുക്കാം, അതല്ലെങ്കിൽ ടേബിൾ സ്പൂൺ അളവിൽ വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഗ്രാം കണക്കിന് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നന്നായിട്ട് പൗഡറാക്കി പൊടിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് റോസ് പെറ്റൽ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം വൺ ടേ ഒരു ടേബിൾ സ്പൂണോളം റോസ് പെറ്റൽ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നർ സ്റ്റോർ ചെയ്ത് വെച്ചാൽ തോനെ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും നമുക്ക് ത്രീ മന്ത്സ് വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി നമ്മുടെ ബോഡി നല്ലപോലെ സൺടാനിൽ നിന്ന് റിമൂവ് ചെയ്ത് നല്ല റിങ്കിൾസൊക്കെ ഫ്രീ ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട്.